ഇത് നമുക്ക് ഫ്ലാറ്റിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലോ എങ്ങനെ വേണമെങ്കിലും ഇതിനെ വളർത്താം. ഇതിന് നമുക്ക് വെള്ളത്തിൽ വരെ ഇതിനെ ഇറക്കി വയ്ക്കാം. കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്കോ ഇതൊരു മരത്തിൽ കയറ്റാതെ തന്നെ നമുക്ക് കൃഷി ചെയ്യാമെന്നുള്ളൊരു രീതിയാണ് ഈ വരുന്നത്. കൊളിബിരത്തിൽ ചെയ്തേക്കണ ഒരു കുറ്റിക്കുരുമുളകാണ് നിൽക്കണത്. ഇതിനകത്തിപ്പോൾ മുളക് തിരിയിട്ട് വരുന്നതാണ്. ഏകദേശം ഒരു 5.5 അടി ഹൈറ്റിന് മേളിലിപ്പോൾ ഇതോറും തിരിയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് കൃഷി രീതി തന്നെ ചെയ്യാം. ഒരു PVC pipe വെച്ച് കൊടുത്തിട്ട് നമ്മളൊരു കുറ്റിക്കുരുമുളക് വെച്ച് കഴിഞ്ഞാൽ നിലത്താണേലും നമുക്കിങ്ങനെ കൃഷി, ഡ്രമ്മിൽ മാത്രമല്ല നിലത്ത് നമുക്കിങ്ങനെ കൃഷി ചെയ്യാം. നമസ്കാരം, എൻ്റെ പേര് pramod PK എന്നാണ്. എറണാകുളം ജില്ലയിലെ ആമ്പല്ലൂരാണ് എൻ്റെ വീട്. കുരുമുളക് നമ്മൾ ചെയ്യണത് മെയിനായിട്ട് ഏകദേശം പന്നിയൂർ, കരിമുണ്ട, ചെങ്ങന്നൂർ, നീലമുണ്ടി അങ്ങനെയുള്ള വെറൈറ്റികളാണ് ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊളിബ്രേനത്തിൽ ആണ് അത് ഗ്രാഫ്റ്റ് ചെയ്യണത്. കൊളിബ്രേനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് വെള്ളക്കെട്ടിലും നമുക്കിതിനെ വളർത്താം. അതേപോലെ തന്നെ എത്ര വെള്ളം ഒഴിച്ചാലും ചീഞ്ഞു പോവില്ല. അതാണ് കൊളിബ്രേനത്തിൻ്റെ ഒരു പ്രത്യേകത. ഇതിനകത്ത് 365 ദിവസം മുളകുണ്ടാകും എന്നുള്ളതാണ് വേറെ പ്രത്യേകത. ഇതെല്ലാം പല പല വെറൈറ്റികൾ ഇപ്പോൾ ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഓരോരോ വെറൈറ്റിയാണ് ഇപ്പോൾ ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിനകത്ത് എന്നും മുളകുണ്ടാവും. ഇപ്പോൾ ഏത് സീസണിലും മുളകുണ്ടാകുന്നൊരു ഇതാണ്. ഇത് നമുക്ക് ചട്ടിയിലും വളർത്താം, അതേപോലെ തന്നെ ഒരു കൃഷി പോലെ നമുക്ക് നിലത്ത് നട്ടു വളർത്താമെന്നുള്ളൊരു പ്രത്യേകതയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ കരിമുണ്ടിയുണ്ട്, പന്നിയൂരുണ്ട്, ചെങ്ങന്നൂരുണ്ട്, നീലമുണ്ടിയുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായ ഓരോരോ ഇനങ്ങളാണ് ഇപ്പോൾ ഇരിക്കുന്നത്. കൊളിബ്രേനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ എത്ര വെള്ളം ഒഴിച്ചാലും ഇത് ചീഞ്ഞു പോവില്ല. അതേപോലെ തന്നെ എന്നും മുളകുണ്ടാവും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതൊരു 5 അടി 6 അടി ഹൈറ്റിൽ വരെ നമുക്ക് ഇത് വളർന്നു വരും. നമുക്കതിനെക്കുറിച്ചുള്ള ഓരോ തൈകളും ഇവിടെ കാണാൻ പറ്റും. വലിയ തൈകൾ മുതൽ ഏകദേശം 6 അടി ഹൈറ്റ് വരെയുള്ള തൈകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഒരു തൈ വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോൾ തന്നെ ആ തൈ കൊണ്ടുപോയി കഴിയുമ്പോൾ നമ്മളൊന്ന് വെച്ച് കഴിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം കെട്ടഴിച്ച് കളയണം. അതേപോലെ തന്നെ വളർന്നു വരുന്ന തിപ്പല്ലി നമ്മൾ അതും ഒടിച്ച് കളയണം. പിന്നെ തിപ്പല്ലി വളർത്തുന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു ഇനം അതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതൊരെണ്ണം ഒരു ഇനമാണ്. ഇതിനകത്ത് നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു ഇനം നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം. ഒരെണ്ണത്തിൽ തിപ്പല്ലി വളരും തോറും അതിനകത്ത് പല പല വെറൈറ്റികൾ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇതിനകത്ത് ഇത് വേറൊരു ഇനമാണ് ഇതിനകത്ത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തേക്കണേ. ഇത് ഒരു ഇനമാണ്. അതേപോലെ തന്നെ വേറെ ഒരു പ്രത്യേക ഇനമാണ് ഈ കാണുന്നത്. അങ്ങനെ ഓരോന്നിനും നമ്മൾ വെറൈറ്റി വെറൈറ്റി ഇനങ്ങളാണ് ഇപ്പോൾ ഇതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിപ്പല്ലിയിലില്ലാത്ത തൈകൾ നമ്മൾ ചെയ്യണില്ല, കാരണം വെറൈറ്റികൾ അതിനകത്ത് നമുക്ക് ചെയ്യാം. അതേപോലെ തന്നെ ഈ വെള്ളം എന്തോരം ഒഴിച്ചാലും ഇത് ചീഞ്ഞു പോവില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അതായത് നല്ല വെള്ളക്കെട്ടുള്ള ഏരിയകളിലും ഇത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാം.
അതെ, ഇത് നമ്മൾ ചട്ടിയിൽ വളർത്താവുന്നതും നിലത്ത് നടാവുന്നതും പറ്റിയ ഒരു കൊളിബിരത്തിൽ ചെയ്ത കുറ്റിക്കുരുമുളകാണ്. നമ്മൾ അടുത്തത് കാണിക്കുന്നത് നമുക്ക് വെള്ളക്കെട്ടിലും അങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണിക്കുന്ന മരത്തെ കയറ്റി വിടാവുന്ന വേറെ ഒരു ഐറ്റമാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇത് കൊളിബ്രീനം. നമ്മൾ ഇവിടെ ആണ് നമ്മൾ കൊടി ഗ്രാഫ്റ്റ് ചെയ്തേക്കണേ. ഇവിടെ നിന്ന് ഇനി വളർച്ച വരുന്നതെല്ലാം ഇതായിരിക്കും. കാരണം വെള്ളക്കെട്ട് അങ്ങനെയുള്ള കുട്ടനാട് ഏരിയ അങ്ങനെയുള്ള ഏരിയയിലൊക്കെ നമുക്ക് വെള്ളക്കെട്ട് വരുന്നിടത്ത് നമുക്ക് വെക്കാൻ പറ്റിയൊരു ഇതാണ് കൊളീബ്രിനം. ഇവിടെ നിന്ന് വളർച്ച വരുന്നത് മൊത്തം കുരുമുളകായിരിക്കും.
കുരുമുളകായിട്ട് മാറും. ഇത് നാടൻ വെറൈറ്റീസ് അല്ലേ വരുന്നത്?
അതെ അതെ, നാടൻ വെറൈറ്റിയാണ് വരുന്നത്. ഇത് നമുക്ക് ഫ്ലാറ്റിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലോ എങ്ങനെ വേണമെങ്കിലും ഇതിനെ വളർത്താം. ഇതിനെ നമുക്ക് വെള്ളത്തിൽ വരെ ഇതിനെ ഇറക്കി വയ്ക്കാം. പിന്നെ ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും മുളകുണ്ടാവും. നമ്മളിപ്പോൾ വീടുകളിലേക്ക് സൂപ്പർ മാർക്കറ്റുകളിൽ പോകുന്നതിന് മെച്ചം ഇതിനകത്ത് നിന്ന് എന്നും നമുക്കൊരു മുളക് പറിച്ച് നമുക്ക് എടുക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അതായത് നമ്മളെ സൂപ്പർ മാർക്കറ്റ് ഇപ്പോൾ പോയി കഴിഞ്ഞാലും ചിലപ്പോൾ നമുക്ക് ഉണക്കിയതാവും കിട്ടുക.
അതെ അതെ,
ഇതുപോലെ പച്ചക്ക്, അതായത് നമ്മളെ ഇറച്ചിക്കറിയിലൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു രീതിയാണ്.
ആ
നമുക്ക് ഇതൊന്ന് ചെറുത് വീട്ടിൽ വെച്ചാലുണ്ട്.
അതെ.
ഇതിന് വെയിലിൻ്റെ ഒക്കെ കാര്യമൊക്കെ എങ്ങനെയാണ് ഇതിലേക്ക് വരുമ്പോൾ?
അങ്ങനെ വെയിൽ കൂടുതൽ വേണമെന്നില്ല. വെയിലുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല. വെള്ളത്തിൽ
ഇല്ലെങ്കിൽ അപ്പോൾ നമുക്കൊരു ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ ഒരു ചട്ടിയിൽ അലങ്കാരത്തിനും അതിലുപരി നമുക്ക് കഴിക്കാനും വേണ്ടിയിട്ട് ഉപയോഗിക്കാം.
ഇതിനുപയോഗിക്കാം. അതെ അതെ
ഓക്കെ, നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമ്മളെ തിപ്പല്ലിൻ്റെ ഇത് വളർന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ.
അതെ അതെ
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്.
അതെ. ഇപ്പോൾ ഇതിനകത്ത് നിലവിൽ വേറെ ഒരു ബ്രാഞ്ച് നമ്മൾ ചെയ്തേക്കണതാണ്. വേറെ ഒരു ഇനം നമ്മളിതിപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്തേക്കണതാണ്. അടുത്ത തിപ്പല്ലി വളർന്നു വന്നു കഴിഞ്ഞാൽ അടുത്തതിൽ വേറെ അടുത്ത ഇനം നമുക്ക് ചെയ്യാം.
ഓക്കെ, ഇവിടെ വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് വേറൊരു വി ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കാം.
അത് വേറെ ഒരു ഇനം നമുക്കിതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്യാം.
ഇനി അങ്ങനെ ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി.
നമ്മളൊരു വാങ്ങുന്ന ഒരു വ്യക്തി എന്നുണ്ടെങ്കിൽ അവർക്കത് വേറെ കൂടുതൽ വെറൈറ്റീസ് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കാം.
അത് വേണ്ട. അതെ അതെ. ഇത് നമുക്കിവിടെ സ്റ്റാർട്ടിങ് ഇതിപ്പോൾ നമ്മളിതിനകത്ത് രണ്ട് വെറൈറ്റികൾ ചെയ്തിട്ടുണ്ട്. കരിമണ്ടയുണ്ട്, പന്നൂറും നമ്മളിതിനകത്ത് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഈ രണ്ട് വെറൈറ്റീസ് ആകുമ്പോഴും അത് കൂടുതൽ വെറൈറ്റീസ് വരുമ്പോൾ അതിനനുസരിച്ച് റേറ്റ് വേരിയേഷൻസ് വരുമോ?
അതനുസരിച്ച് റേറ്റുകൾ വ്യത്യാസം വരുന്നുണ്ട്. ആ
വ്യത്യാസം വരുന്നുണ്ട്. നമുക്ക് ഇവിടെ ചെറിയ തൈകളൊക്കെ അല്ലേ, എങ്ങനെയാണ് റേറ്റ് സ്റ്റാർട്ടിംഗ് ഒക്കെ?
അതെ, നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 100 രൂപ മുതലാണ് വരുന്നത്. അത് പല വെറൈറ്റികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വെറൈറ്റിക്ക് വരുന്നത് വേറെ വേറെ വിലകളാണ് വരുന്നത്.
റേറ്റുകൾ വരും, കാരണം ബ്രാൻഡഡ് ആകുമ്പോൾ അതിനനുസരിച്ചുള്ള വേരിയേഷൻസ് വരും അല്ലേ?
അതനുസരിച്ച് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്,
ഓക്കെ, നമ്മൾ ഇവിടുന്ന് ഹോൾസെയിൽ ചെയ്യുന്നുണ്ടോ?
ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ നമ്മൾ കൊറിയറുണ്ട്, അല്ലാതെ നമ്മൾ ഇവിടുന്ന് ഹോൾസെയിലായിട്ട് നമ്മൾ മൊത്തം തൈകൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
ഷിപ്പിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അത് ഓർഡർ അനുസരിച്ചാണ് കൊടുക്കുന്നത്. ഏത് വെറൈറ്റികൾ വേണമെങ്കിലും നമ്മളിവിടെ ചെയ്ത് കൊടുക്കും. ഇത് ഡ്രമ്മിൽ ചെയ്തേക്കുന്ന ഒരു കുറ്റിക്കുരുമുളകാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എന്നും കുരുമുളക് ഉണ്ടാവും. നമുക്കൊരു ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കോ അതേപോലെ തന്നെ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്കോ ഇതൊരു മരത്തിൽ കയറ്റാതെ തന്നെ നമുക്ക് കൃഷി ചെയ്യാമെന്നുള്ളൊരു രീതിയാണ് ഈ വരുന്നത്. ഏകദേശം ഒരു 5 അടി മേളിൽ ഹൈറ്റിൽ ഈ തൈകൾ വളർന്നു വരുന്നതാണ്. നമുക്കതിന് മരം വേണ്ട, കാരണം ഒരു താങ്ങാൽ പോലെ ഒന്ന് PVC ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. കൃഷി രീതിയിലും നമുക്കിതിന് ചെയ്യാം. പിന്നെ
ഓക്കെ, ടോട്ടൽ എത്ര വെറൈറ്റീസ് അതിൽ ചെയ്തിട്ടുള്ളത്?
നമ്മൾ ഏകദേശം ഇതിനകത്ത് തന്നെ ഒരു 3ഓളം വെറൈറ്റികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്,
ഓക്കെ, ഒരു കസ്റ്റമർ ഇന്ന വെറൈറ്റീസ് ഒന്നിച്ച് ചെയ്തു തരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ടോ ഇവിടെ?
ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഇനി അടുത്തൊരു വെറൈറ്റി ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ തിപ്പല്ലി ഇവിടെ നിർത്തിയേക്കുന്നത്. ഈ ഒരു തിപ്പല്ലിയിൽ ഇനി വേറൊരു വെറൈറ്റി നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ വ്യത്യസ്തമാർന്ന വെറൈറ്റികൾ നമുക്ക് ഈ ഒരു കൊടി തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇതിൻ്റെ വളപ്രയോഗവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മളിതിനകത്ത് കടലപ്പിണ്ണാക്ക്, വേപ്പൻ പിണ്ണാക്ക് എന്നിവ ചെയ്തിട്ട് 48 മണിക്കൂർ പൊളിപ്പിച്ചിട്ട് അതിൻ്റെ സ്ലറിയാണ് നമ്മൾ നിലവിൽ ഇതിന് കടയ്ക്ക് ഒഴിച്ചു കൊടുക്കുക. കൊളിബിരന്തി ചെയ്തേക്കണ ഒരു കുറ്റിക്കുരുമുളകാണ് നിൽക്കണത്. ഇതിനകത്തിപ്പോൾ മുളക് തിരിയിട്ട് വരുന്നതാണ്. ഏകദേശം ഒരു 5.5 അടി ഹൈറ്റിന് മേളിലിപ്പോൾ ഇതോറും തിരിയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് കൃഷി രീതി തന്നെ ചെയ്യാം. ഒരു PVC pipe വെച്ച് കൊടുത്തിട്ട് നമ്മളൊരു കുറ്റിക്കുരുമുളക് വെച്ച് കഴിഞ്ഞാൽ നിലത്താണേലും നമുക്കിങ്ങനെ കൃഷി, ഡ്രമ്മിൽ മാത്രമല്ല നിലത്ത് നമുക്കിങ്ങനെ കൃഷി ചെയ്യാം. അങ്ങനെ ഒരു ഇതാണ് ഇപ്പോൾ ചെയ്യുന്നത്. നമുക്ക് മരമില്ലാതെയും കൃഷി ചെയ്യാന്നുള്ള സംവിധാനമാണ്.